ഒരവസരത്തിൽ പഴയ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ കൂടെ ബിസിനസ്സിൽ പാർട്ട്ണറായതായ വ്യക്തി കടന്നു വന്നു. മക്ക റിപ്പബ്ലിക് ദിവസത്തിലാണ് കടന്നു വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് മർഹബൻ ബി അഖി വ ശരീകി, welcome, മർഹബൻ, ആർക്ക്? എൻ്റെ സഹോദരനെ, എൻ്റെ പാർട്ട്ണറെ എന്ന് അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അത് കുന്ത തഅമലു അഅമാലൻ ഫിൽ ജാഹിലിയ. സായിബ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് റസൂൽ പറയാണ്, അദ്ദേഹം മുസ്ലിമായി വന്നതാണ്, മക്ക റിപ്പബ്ലിക് ദിവസത്തിൽ റസൂൽ അടുക്കൽ ഹദ്റത്തിലേക്ക് വന്നതാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ റസൂൽ പറഞ്ഞ ശൈലിയിൽ നിന്നിട്ട് പഠിക്കാനുള്ള പാഠം ഇതാണ്. എന്ത് റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു? എന്ത്? പണ്ട് കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ നിങ്ങൾ എൻ്റെ പാർട്ട്ണറായിരുന്നു, അതുകൊണ്ട് അല്ലയോ എൻ്റെ സഹോദര നിങ്ങൾക്ക് മർഹബൻ, അല്ലയോ എൻ്റെ പാർട്ട്ണറെ നിങ്ങൾക്ക് മർഹബൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നതാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയുണ്ടായി, നിങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ ധാരാളം നന്മകൾ. അദ്ദേഹത്തിനെ കുറിച്ച് ഹദീസിന്റെ ശൈലിയിൽ ലാ യുദാറാ ലാ യുമാറാ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പൊടി പടലങ്ങളില്ലാത്ത രൂപത്തിൽ, ഒരു ആക്ഷേപം പറയാൻ പറ്റാത്ത രൂപത്തിൽ ജനങ്ങൾക്ക് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മഹാവ്യക്തിത്വമായിരുന്നു. അങ്ങനെയുള്ള വ്യക്തിത്വമായതുകൊണ്ട് തന്നെ റസൂലുള്ള പറയുകയാണ്, പണ്ട് കാലഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്തതായ ആ നന്മകൾ നിങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിലാണ് ചെയ്തത് കൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ ചെയ്തത് അള്ളാഹ് സ്വീകരിക്കുകയില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ സമയത്ത് നിങ്ങളിവിടെ മുസ്ലിമായി വന്നതുകൊണ്ട് നിങ്ങൾക്ക് പണ്ടത്തതും പുതിയതുമെല്ലാം ലാഭം എന്ന് പറയും പോലെ നിങ്ങൾക്കിപ്പോൾ ഖുർആൻ അള്ളാഹ് പറഞ്ഞ ശൈലി അതാണ്. ഒരാൾ ജാഹിലിയത്തോട് വിടവാങ്ങിയിട്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് അർക്കുന്ന നേർച്ചയാക്കുന്ന, ശിർക്ക് ചെയ്യുന്ന, ഇസ്രാഫ് ചെയ്യുന്ന, വ്യഭിചരിക്കുന്ന, തോന്നിവാസം ചെയ്യുന്ന ആ സൂറത്തുൽ ഫുർഖാന്റെ അവസാനത്തിൽ ആയത്ത് കാണാം. എന്നിട്ട് ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ, അത്തരം തെറ്റുകൾ എന്നിട്ട് പാശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങി എന്നിട്ട് സത്യത്തിലേക്ക് മടങ്ങുകയും മൂമിനാവുകയും സത്യവിശ്വാസിയാവുകയും എന്നിട്ട് ഇനി അങ്ങനെയുള്ളതായ തോന്നിവാസത്തിലേക്കും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക പോലോത്തതായ മഹാപാപങ്ങളിലേക്കും ഇനി ഞാൻ മടങ്ങൂല എന്ന് തീർത്ത് പറഞ്ഞു, ശിർക്ക് ചെയ്യൂല എന്ന് തീർത്ത് പറഞ്ഞു, അനാചാരങ്ങളും തോന്നിവാസങ്ങളും വ്യഭിചാരങ്ങളും കള്ളുകുടിയും അപ്രകാരം പലിശ തിന്നലും എന്തെല്ലാം തെറ്റുകളുണ്ടോ അവകളോടെല്ലാം എന്നേക്കുമായി ഞാൻ വിടവാങ്ങി എന്ന് പറഞ്ഞു. അതിൽ സത്യസന്ധനായി മാറുകയും ചെയ്തു, നസൂഹായ തൗബ ചെയ്തു. അങ്ങനെ തൗബ ചെയ്ത വ്യക്തിയെക്കുറിച്ച് അള്ളാഹ് പറയുന്നു, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ, എന്നിട്ട് അദ്ദേഹം സൽക്കർമ്മം ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ മുമ്പ് ചെയ്ത സർവ്വ തെറ്റായ കാര്യങ്ങൾ ഹസനാത്തായി ഗണിക്കപ്പെടും.
ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തതായ തെറ്റായ കാര്യങ്ങൾ ഹസനാത്തായി ഗണിക്കപ്പെടും എന്നാണ് ഖുർആൻ പറയുന്നത്. പിന്നെ ഈ റസൂലുള്ളാഹിന്റെ കൂട്ടുകാരനായ പാർട്ട്ണറായ വ്യക്തി ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്ത നന്മ പിന്നെ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അത് മുസ്ലിമായി കഴിയുമ്പോൾ അദ്ദേഹത്തിന് നന്മയായി തന്നെ അവിടെ റിക്കാർഡാക്കപ്പെടും, അത് ശേഷിക്കപ്പെടും എന്ന അർത്ഥത്തിലേക്ക് പറഞ്ഞു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഹിലിയ കാലഘട്ടത്തിൽ അഥവാ നബിക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പാർട്ട്ണർമാരുണ്ടായിരുന്നു എന്നതും ഈ ഹദീസ് പഠിപ്പിക്കുന്നു. ഈ ഹദീസിൽ ആ വ്യക്തിയെക്കുറിച്ച് കാന ദാ സലഫിൻ വസില, അദ്ദേഹം പഴയ കാലഘട്ടത്തിൽ നല്ല ചർച്ച ബന്ധം ചേർക്കുന്ന, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്നൊക്കെ കാണാം. അഹമ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്നു, തബറാനി റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ റിജാലുകൾക്ക് സഹിയായിട്ടാണ് കാണുന്നത് എന്ന് പണ്ഡിതന്മാരുടെ പ്രഖ്യാപനം.